ഇരുപത്തൊന്ന് വർഷത്തിലധികമായി നേത്ര ചികിത്സാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന മലബാറിലെ ആദ്യത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയായ പെരിന്തൽമണ്ണയിലെ അൽസലാമ കണ്ണാശുപത്രിയിൽ നവീകരിച്ച വിട്രിയോ റെറ്റിനൽ ഡിപ്പാർട്ട്മെന്റ് സേവനമാരംഭിച്ചു. കണ്ണിന്റെ പിൻഭാഗത്തുള്ള ദൃഷ്ടിപടലവുമായി ബന്ധപ്പെട്ടു വരുന്ന അസുഖങ്ങളുടെ കൃത്യമായ നിർണയത്തിനും ചികിത്സയ്ക്കും ഉതകുന്ന ഏറ്റവും നൂതനമായ സംവിധാനങ്ങളാണ് ഡിപ്പാർട്ട്മെന്റിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രമേഹം മൂലം കണ്ണിന്റെ ദൃഷ്ടിപടലത്തിലുണ്ടാകുന്ന അസുഖങ്ങൾ, ദൃഷ്ടിപടലത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, കണ്ണിലെ കുത്തിവയ്പ്പുകൾ, ലേസർ ചികിത്സ, പ്രമേഹം മൂലം കണ്ണിലുണ്ടാകുന്ന രക്തസ്രാവം തടയാനുള്ള നൂതന ചികിത്സയായ വിട്രക്ടമി, ദൃഷ്ടിപടലം വിട്ടുവരുന്ന അവസ്ഥയ്ക്കുള്ള ചികിത്സ, ദൃഷ്ടിപടലത്തിലെ എല്ലാ രോഗനിർണയത്തിനും ആവശ്യമായ നൂതന സ്കാനിംഗ് സംവിധാനം, O C T, B scan, O C T angiogram, fundus fluorescein angiogram ടെസ്റ്റുകൾ എന്നിവയ്ക്ക് ഏറ്റവും പുതിയ ടെക്നോളജിയോടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ലഭ്യമാക്കുന്ന ചികിത്സാ സംവിധാനത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കാഴ്ചയ്ക്കും അതുപോലെ തന്നെ റെറ്റിന സംബന്ധമായ രോഗങ്ങൾക്കുമാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ അൽസലാമയുടെ റെറ്റിന ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ്, പ്രത്യേകിച്ച് ലേസർ ട്രീറ്റ്മെൻറ്റിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അൽസലാമയിൽ വളരെ വിപുലമായ സൗകര്യങ്ങളോടെ പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
മുഴുവൻ സമയ റെറ്റിന സർജന്റെയും മറ്റു വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനവും ഡിപ്പാർട്ട്മെന്റിൽ ലഭ്യമാണ്. ചടങ്ങിൽ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ, വൈസ് ചെയർമാൻ അഷ്റഫ് കിഴിശ്ശേരി, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, സയ്യിദ് അലി ആനമങ്ങാട്, അസൈനാർ ഹാജി, അബ്ദുൾ ജലീൽ P K, Naseer V V, Usman K P, Nasar Alikkal, Mattumathodi Muhammad Ali, Kutteeri Manuppa, ഡോക്ടർമാരായ നീലാർ മുഹമ്മദ്, രേഷ്മ പന്മറാം, അനൂപ് കെ, അഭിഷേക്, ബിന്ദ്യ, അൽമാസ്, ശ്രീകാന്ത്, ഷിയാസ് എന്നിവർ പങ്കെടുത്തു. E channel news, Perinthalmanna.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.